ഈ ഹജ്ജ് എന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാമൂഹികമായി കൂട്ടമായി നിർവഹിക്കുന്ന ഒരു ഇബാദത്താണ്. ഈ ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകതയാണ് തജ്ദീദുൽ ഇത്തിഹാദ്. ഹജ്ജിലൂടെ മുസ്ലിം സമുദായം അവിടെ വെച്ച് ചെയ്യുന്ന കാര്യമായ പ്രവൃത്തി ഞങ്ങൾ ഒന്നാണ് എന്ന തജ്ദീദാണ്. ഞങ്ങൾ ഒന്നാണ്, മുസ്ലിം സമുദായം ഒന്നാണ് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പുതുക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ് മുസ്ലിം സമുദായം ഹജ്ജിലൂടെ ചെയ്യുന്നത് കാണുവാൻ സാധിക്കും. മുഴുവൻ സ്ഥലത്തിന്റെയും സമൂഹത്തിന്റെയും എല്ലാ പ്രതിനിധികളും ഹജ്ജിലെത്തി, മക്കയിലെത്തി. അവിടെ പിന്നെ ഷാഫി ഇല്ല, അവിടെ ഹനഫി ഇല്ല, അവിടെ മാലിക്കി മദ്ഹബ് ഇല്ല, അവിടെ ഹംബലി മദ്ഹബ് ഇല്ല. അവിടെ എല്ലാവരും ഒന്നാണ്. എല്ലാവരുടെയും ചുണ്ടിൽ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക ലബ്ബൈക്. ഈ മന്ത്രമാണ് എല്ലാവരുടെയും. അവിടെ ഷാഫി ഹനഫി ഒന്നും അവിടെ ഇല്ല. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും പല വൈവിധ്യങ്ങളും പല വിഭാഗീയതകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ആളുകളൊക്കെ കഅബയിൽ ചെന്ന് കഴിഞ്ഞാൽ, മക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ വിഭാഗീയതയില്ല. ഇപ്പൊ ഷാഫി മദ്ഹബില് സ്വന്തം ഭാര്യ പോലും അന്യസ്ത്രീയാണ്. ഷാഫി മദ്ഹബിൽ ഭാര്യ തൊട്ടാ വുളു മുറിയും ഷാഫി മദ്ഹബിൽ. അപ്പൊ ഭാര്യയും ഭർത്താവും ഒന്നും അടുത്ത് നിന്ന് മുട്ടിയിട്ട് നിസ്കരിക്കാൻ പാടില്ല, വീട്ടിലൊക്കെ നിസ്കരിക്കേണ്ട അവസ്ഥ വന്നാൽ. ഭാര്യ പോലും അന്യ സ്ത്രീയാണ്, തൊട്ടാ വുളു മുറിയും. അപ്പൊ ഈ ഷാഫി മദ്ഹബുകാർ ഹജ്ജിനും ഉംറയ്ക്കും പോകുമ്പോ എന്താ ചെയ്യാ? കുറച്ചങ്ങനെ എത്തിക്കഴിഞ്ഞാ മദ്ഹബ് മാറിക്കോളി എന്ന് പറയും. മദ്ഹബ് മാറിക്കോളി എന്ന് പറയും. മദ്ഹബ് മാറിയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഹനഫികൾക്ക് അന്യ സ്ത്രീയെ തൊട്ടാൽ ബോധപൂർവം വികാരത്തോടുകൂടി സ്പർശിച്ചാലേ വുളു മുറിയുകയുള്ളൂ, അല്ലാതെ സ്പർശിച്ചാൽ വുളു മുറിയില്ല, തൊട്ടാൽ വുളു മുറിയില്ല. അപ്പോ ഈ പറയുന്ന കേരളത്തിലെ മറ്റുള്ള ഷാഫികളൊക്കെ കഅബയിൽ എത്തിക്കഴിഞ്ഞാൽ മദ്ഹബ് മാറും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഈ തവാഫും സഅയൊക്കെ ആളുകളൊക്കെ വലിയ വലിയ സ്ത്രീകളും പാകിസ്ഥാനികളും അവിടുന്ന് ഇവിടുന്നൊക്കെയുള്ള പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് തിരക്കിയിട്ട് തള്ളിയിട്ടൊക്കെ ആയിരിക്കും ഹജ്ജ് ഈ തവാഫ് സഅയൊക്കെ ഹജറുൽ അസ്വദൊക്കെ ചുംബിക്കാനൊക്കെ പോവുക. അപ്പൊ അവിടെ ഷാഫികൾ അള്ളാ എന്റെ വുളു പോയല്ലോ, അന്യ സ്ത്രീയാണല്ലോ എന്റെ മേലെ തൊട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വുളു ഉണ്ടാക്കാൻ പോയ ഷാഫികൾ എല്ലാവരും പൈപ്പിന്റെ ചോട്ടിലുണ്ടാവുക. ഹജ്ജ് ഉംറയും പൂർത്തിയാവൂല. ഹനഫികളും മാലിക്കുകളും ഹംബലികളൊക്കെ അവർ ഹജ്ജ് ഉംറയും കഴിഞ്ഞ് വീട്ടിലെത്തിണ്ടാവും. ഷാഫികൾ പൈപ്പിന്റെ ചോട്ടിൽ ഒന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ എന്താ സംഭവിക്കുക അവിടെ? മക്കയിൽ എത്തിക്കഴിഞ്ഞാൽ തൽക്കാലം മദ്ഹബ് മാറിക്കോളി എന്ന് പറയും. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കഅബയിൽ നാം കാണുന്ന കാഴ്ച അതാണ്. അവിടെ പിന്നെ ഷാഫി ഇല്ല, ഹംബലിയില്ല, മാലിക്കിയില്ല.
ഹനഫി മദ്ഹബില്ല, എല്ലാവരും ഒന്നാണ് അവിടെ. അവിടെ എല്ലാവരും ഒരു ഇമാമിന്റെ പിന്നിൽ നിന്നാണ് നമസ്കരിക്കുന്നത്. അതിൽ പോലും നമ്മുടെ ദൗർഭാഗ്യവശാൽ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകളാണ് ഫസാദ് അവിടെയും ഉണ്ടാക്കുന്നത്. വല്ലാത്ത സങ്കടമാണ് ആ കാര്യം. എന്റെ നാട്ടിലൊരു പെണ്ണ്, ഒരു കുടുംബത്തിലെ ഒരു പെണ്ണ് ഉംറയ്ക്ക് വേണ്ടി പോയി. ഒരു ടീമിലാണ്, നാട്ടിലെ ഒരു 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 ഗ്രൂപ്പിലാണ് ചെന്നത്. ആ ഗ്രൂപ്പിലാണെങ്കിൽ സ്ത്രീകളൊന്നും പള്ളിയിൽ പോകാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഗ്രൂപ്പിലാ പോയത്. അവിടത്തെ കഅബത്തിലേക്ക് എത്തിയിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഈ പ്രദേശത്ത് വന്നിട്ട് കഅബയിൽ പോയിട്ട് ഒന്ന് നിസ്കരിക്കണ്ടേ, നിങ്ങൾ എന്തിനാണ് ഈ പെണ്ണുങ്ങളെ റൂമിൽ അടച്ചിട്ട് റൂമിൽ നിസ്കരിച്ചോളി എന്ന് പറയണത്? അപ്പൊ അവരുടെ ഉംറ ഗ്രൂപ്പിന്റെ അമീർ പറഞ്ഞു, റൂമിൽ നിസ്കരിച്ചാൽ മതി. അപ്പൊ ഈ പെണ്ണ് തർക്കിച്ചു, ഞാൻ ആറ്റു നോറ്റി ഇത്രയും ക്യാഷ് മുടക്കിയിട്ട് ഉംറയ്ക്ക് വന്നതേ കഅബത്തിങ്കൽ പോയിട്ട് കുറച്ച് നിസ്കരിക്കണം, അവിടുത്തെ നിസ്കാരത്തിന്റെ കൂലി എത്ര, എന്നിട്ട് എന്നെ നിങ്ങൾ മുടക്കുകയാണോ? ഈ ഒരു അവസ്ഥ അവിടെ പോലും ചിലപ്പോൾ ചില ആളുകൾ കാണിക്കാറുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിലൊക്കെ ഈ പലപ്പോഴും സംഘടനകളും ഈ പറയുന്ന മദ്ഹബുകളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിലൊക്കെ പരസ്പരം വിഘടിച്ചു നിൽക്കുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കും. ചെറിയ ചെറിയ വിഷയങ്ങളാ, അതിനെ പർവ്വതീകരിക്കാൻ പറ്റുകയില്ല. ഷാഹ് വലിയുള്ള ദഹ്ലവി അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ അൽ ഇൻസാഫു ഫി ബയാനി അസ്ബാബിൽ ഇഖ്തിലാഫ് എന്ന് പറയുന്ന ചെറിയ ചെറിയ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി ഇതിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. വഖദ് കാന ഫി സ്വഹാബത്തി വത്താബിഈന വമൻ ബഅദഹും മൻ യഖറഉൽ ബസ്മല വമിൻഹും മൻ ലാ യഖറഉഹാ. സഹാബികളുടെ കൂട്ടത്തിൽ, താബിഈങ്ങളുടെ കൂട്ടത്തിൽ, താബിഈ താബിഈങ്ങളുടെ കൂട്ടത്തിൽ നമസ്കരിക്കുമ്പോൾ ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മി ഉറക്കെ ഓതുന്നവരും ഉണ്ടായിരുന്നു, പതുക്കെ ഓതുന്നവരും ഉണ്ടായിരുന്നു. വമിൻഹും മൻ യഖ്നുതു ഫീ സ്വലാത്തിൽ ഫജ്രി വമിൻഹും മൻ ലാ യഖ്നുത്. സുബഹി നമസ്കരിക്കുമ്പോൾ കുനൂത്ത് ഓതുന്നവരും ഉണ്ടായിരുന്നു, കുനൂത്ത് ഓതാത്തവരും ഉണ്ടായിരുന്നു. ആരുടെ കൂട്ടത്തിൽ? സഹാബികളുടെ കൂട്ടത്തിൽ, താബികളുടെ കൂട്ടത്തിൽ. വമിൻഹും മൻ യതവല്ലഉ മിൻ അക്ലി ലഹ്മിൽ ഇബിൽ വമിൻഹും മൻ ലാ യതവല്ല. ഒട്ടകത്തിന്റെ മാംസം കഴിച്ചതിന് ശേഷം പുതിയ വുളു കൊണ്ട് നമസ്കരിക്കുന്നവരുമുണ്ടായിരുന്നു, പഴയ വുളു കൊണ്ട് നമസ്കരിക്കുന്നവരുമുണ്ടായിരുന്നു. വമിൻഹും മൻ യതവല്ല മിൻ മസ്സിൽ ദക്കരി വമിൻഹും മൻ ലാ യതവല്ല. ഗുഹ്യഭാഗം സ്പർശിച്ചാൽ പഴയ വുളു കൊണ്ട് നമസ്കരിക്കുന്നവരുമുണ്ടായിരുന്നു, പുതിയ വുളുവെടുത്ത് നമസ്കരിക്കുന്നവരുമുണ്ടായിരുന്നു. എന്നിട്ട് അവസാനം പറയാണ്, ഇങ്ങനെയൊക്കെ അവർ സഹാബികൾക്കിടയിലുണ്ട്, താബീങ്ങൾക്കിടയിൽ ആളുകളുണ്ടായിരുന്നു. യുസല്ലി ഖൽഫ ബഅദിൻ. പക്ഷേ ഒരാളും കുനൂത്ത് ഓതുന്ന ആള് കുനൂത്ത് ഓതാത്തവന്റെ പിന്നിൽ നിസ്കരിക്കാതിരുന്നിട്ടില്ല. തിരിച്ചും നമ്മുടെ നാട്ടിലെന്താ അവസ്ഥ? ചില ആളുകള് കുനൂത്ത് ഓതേണ്ടതില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ തന്റെ വീടിന്റെ പരിസരത്ത് കുനൂത്ത് ഓതുന്ന പള്ളിയാണുള്ളത്. പക്ഷെ അതിൽ കടും പിടുത്തം കാരണം സുബഹിക്ക് ആ പള്ളിയിൽ പോവാതെ വീട്ടിലൊറ്റയ്ക്ക് നമസ്കരിക്കുക. എന്തൊരു അന്തക്കേടാണ് ചെയ്യുന്നത് ഈ സമുദായം. ഞാൻ പറയുന്നത് ഇവിടെയാണ് ഹജ്ജിന് പോയി കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ ഓരോ വ്യക്തികളും ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയി, പ്രത്യേകിച്ച് ഹജ്ജിന് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു അഭിപ്രായ വ്യത്യാസം അവിടെ കാണൂല. എല്ലാവരും ഒറ്റക്കെട്ട, എല്ലാവരുടെയും വസ്ത്രം രണ്ട് തുണിക്കഷ്ണം, വെള്ള വസ്ത്രം, എല്ലാവരുടെയും മന്ത്രം ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഈ ഒരു കാഴ്ചകളൊക്കെ ഹജ്ജിൽ കണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ഹാജി തന്റെ പരിസരത്ത് തന്റെ നാട്ടിലുള്ള ആളുകളോട് ചോദിക്കണം, എന്തിനാണ് ഉസ്താദെ നിങ്ങൾ ഞങ്ങളെ ഭിന്നിപ്പിക്കുന്നത്? എന്തിനാണ് മൗലവി നിങ്ങൾ ഞങ്ങളെ തമ്മിലടിപ്പിക്കുന്നത്? ഞാൻ മക്കത്ത് ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ പോയപ്പോ അവിടെ ഒരു പ്രശ്നവുമില്ലല്ലോ, അവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണല്ലോ, എന്തിനാണ് ഞങ്ങളെ നാട്ടിൽ തമ്മിലടിപ്പിക്കുന്നത്? ഇതൊരു ഹാജിക്ക് ചോദിക്കുവാൻ കഴിയണം. ഞാൻ കഅബത്ത് കണ്ട കാഴ്ച ഇന്നതാണ് എന്ന് നാട്ടുകാരോട് പറയാൻ കഴിയണം. അപ്പൊ ഹജ്ജ് സാർത്ഥകമായി. അല്ലാതെ കണ്ട കാഴ്ചകളൊക്കെ മറച്ചു വെച്ച് വീണ്ടും പഴയതുപോലെയാണ് ജീവിക്കുന്നതെങ്കിൽ അതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് ഹജ്ജ് നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശം ഐക്യത്തിന്റെ സന്ദേശമാണ്. മുസ്ലിം സമുദായമേ, നിങ്ങൾ ഒന്നാണ്, ഇത് പ്രഖ്യാപിക്കണം. ഇതാ പറയേണ്ടത്. സായിറാനെ കഅബ സ ഇഖ്ബാൽ യെ പൂച്ചേ കോയി ക്യാ ഹറം കാ തുഹ്ഫ സംസം കെ സിവാ കുച്ച് ഭി നഹി. അല്ലാമ ഇഖ്ബാൽ ദാർശനികനായ കവി ചോദിക്കുകയാണ്, സായിറാനെ കഅബ സ ഇഖ്ബാൽ യെ പൂച്ചേ കോയി, പൂച്ചയും കോയി എന്നല്ല, കഅബ സന്ദർശിക്കുന്ന ആളുകളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. എന്താണ് ആ ചോദ്യം? ക്യാ ഹറം കാ തുഹ്ഫ സംസം കെ സിവാ കുച്ച് ഭി നഹി. ഹറമിന്റെ സന്ദേശമായിട്ട് മദീനയിലെ കാരക്കയും മക്കയിലെ സംസം വെള്ളവുമല്ലാതെ വേറെ ഒന്നും ഞങ്ങൾക്ക് തരാനില്ലേ? എന്താ നമ്മുടെ നാട്ടിലൊക്കെ ഹാജിമാര് പോയാ തിരിച്ചു വരുമ്പോ എല്ലാവർക്കും വീട്ടിൽ ഇങ്ങനെ വരുമ്പോ ഒരു ഔൺസ് സംസം വെള്ളം കൊടുക്കും, പിന്നെ കാരക്കും കൊടുക്കും. അല്ലാമ ഇക്ബാൽ ചോദിക്കുക, ഇതല്ലാതെ വേറൊരു സന്ദേശം ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാനില്ലേ? വളരെ ഉൾക്കനമുള്ള ചോദ്യമാണ്. ഹജ്ജിന്റെ ഇത്തരം സന്ദേശങ്ങൾ മനസ്സിലാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കുകയും ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.